രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ബ്രെഡ് മാത്രമാണ്. പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ സേമിയ പായസം ഉണ്ടായിരുന്നു. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പതുക്കെ പോവാണ്. 11 മണിയായി, 11:35 ഞങ്ങൾ ഇവിടുന്ന് പതുക്കെ ഇറങ്ങുവാണ്. നല്ല മഴയുണ്ട്.
നമ്മൾ ഓസ്ലോയ്ക്ക് പോകുന്ന വഴിക്ക് കണ്ട സ്റ്റേവ് ചർച്ചാട്ടേ കാണുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കാണാൻ. ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നോർവേയിൽ ഇനി അവശേഷിക്കുന്ന 28 എണ്ണം മാത്രമേ ഉള്ളൂ സ്റ്റേവ് ചർച്ചിൽ. 13-ാം നൂറ്റാണ്ടിലാണ് ഇതിൻ്റെ പണി കഴിപ്പിച്ചത്. ഈ ചർച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 തൂണിൽ റൂഫ് വരെ ഫുള്ള് വുഡൻ, നല്ല തടിയും കൊണ്ടുള്ള ഭംഗിയുള്ള ഡിസൈനിലാണ് അത് ചെയ്തു വെച്ചിരിക്കുന്നത്. സമ്മറിൽ മാത്രമാണ് പള്ളി ഓപ്പൺ ആകത്തുള്ളൂ. പിന്നെ പള്ളിയുടെ അടുത്ത് തന്നെ ഒരു മ്യൂസിയം ഉണ്ട്. അപ്പോൾ ഈ പള്ളി ഉപയോഗിക്കാൻ ഉപയോഗിച്ച സാഹചര്യങ്ങളും പിന്നെ അന്നത്തെ സമയത്തുണ്ടായിരുന്ന ആളുകളുടെ അവരുപയോഗിച്ചിരുന്ന ആഭരണങ്ങൾ, വസ്ത്രങ്ങളുടെ ഡിസൈൻസ്, അങ്ങനെ എല്ലാത്തിൻ്റെയും മ്യൂസിയത്തിൽ അവർ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പള്ളിയോട് ചേർന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെമിത്തേരി. അത് യൂറോപ്പിൽ എവിടെ പോയാലും നമുക്ക് കാണാൻ കഴിയുന്നൊരു കാഴ്ചയാണ്. ഭയങ്കര സ്നേഹത്തോടെ അവരവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി അവർ പണിത് വെക്കുന്നത്.
പള്ളിയിലൊക്കെ പോയിട്ട് തിരിച്ച് വന്നപ്പോഴേക്കും കുറച്ച് വിൻറ്റേജ് കാറുകൾ വന്നു. പ്രത്യേകിച്ച് യൂറോപ്പിലൊക്കെ നമ്മൾ പോയി കഴിയുമ്പോഴേക്കും നല്ല അടിപൊളി വിൻറ്റേജ് കാറുകൾ കാണാൻ പറ്റും. ഇതൊക്കെ ഒത്തിരി ഓൾഡായിട്ടുള്ളതാണ്, പക്ഷെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അവർ നോർവേ കാണാൻ വേണ്ടിയിട്ട് ഫാമിലിയായിട്ട് അവരിങ്ങനെ വന്നേക്കുന്നതാണ്. അപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ വീഡിയോയും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തി. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പഴയ മോഡലാണ്, പക്ഷേ ഇതിനകത്ത് എല്ലാ സംവിധാനങ്ങളുണ്ട്. വർക്കിംഗ് കണ്ടീഷനാണ്. ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് അവർ ട്രാവൽ ചെയ്യുന്നത്.
നമ്മുടെ നോർവേയിൽ നിന്നുള്ള യാത്രയൊക്കെ അവസാനിപ്പിച്ച് നമ്മൾ നേരെ സ്വീഡനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ക്ഷീണത്തിലാണ്. ഇന്ന് ആകെ മൊത്തം 2 മണിക്കൂർ വണ്ടി ഓടിച്ചുള്ളൂ. അപ്പം ഇന്ന് അടുത്തെവിടെയെങ്കിലും സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. ലഞ്ച് കഴിച്ചില്ല. ലഞ്ചിന് ഇന്നലത്തെ നമ്മുടെ ഉപ്മാവുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്നലത്തെ ഉപ്മാവാണ്. അതും കഴിച്ചതിന് ശേഷം നമ്മൾ തൊട്ടടുത്ത് എവിടെയെങ്കിലും ക്യാമ്പ് ചെയ്യാമെന്ന് ഓർത്തോണ്ടിരിക്കുന്നു. സമയം 2:45 ആയുള്ളൂ.
ചോക്ലേറ്റ്.
ഇന്നലെ ഉണ്ടാക്കിയ പായസം നമ്മൾ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. പപ്പടം, പഴം, പായസം. നമ്മൾ മഴയെല്ലാം കാരണം നമ്മൾ ഓസ്ലോയ്ക്കൊന്നും പോയില്ല, നേരെ സ്വീഡനിലേക്ക് പോകുന്നു. സ്റ്റോക്ക്ഹോമിലേക്ക് പോകുന്ന വഴിയാണ്. നമ്മൾ സ്വീഡൻ ബോർഡർ ഇപ്പം തന്നെ ക്രോസ് ചെയ്യും.
നോർവേ സ്വീഡൻ ബോർഡർ ആട്ടോ ഈ കാണുന്ന ലൈൻ.
കാണുന്നത്.
നമ്മൾ ക്രോസ് ചെയ്യാൻ വേണ്ടി പോവാണ്.
അപ്പം മഴയായിരുന്നു, ഭയങ്കര മഴയാണ്. ഇപ്പം ഇവിടെ മഴയാണ്. ഫിൻലാൻഡ്, സ്വീഡൻ, നോർവേ എല്ലാം ഭയങ്കര മഴയാണ് 2-3 ദിവസത്തേക്ക്. നമ്മുടെ 15 ദിവസം നമ്മൾ നോർവേയിലായിരുന്നു. അപ്പോൾ നേരെ നമ്മൾ കുറച്ച് ദിവസം സ്വീഡനിലുണ്ട്. അങ്ങനെ നമ്മൾ നേരെ ക്രോസ് ചെയ്യാണ്.
നോർവേയിൽ നിന്ന് സ്വീഡനിലോട്ട് കാല് വയ്ക്കാൻ പോവാണ്.
കസ്റ്റമേഴ്സ് ക്ലിയറൻസ് ഉണ്ട്. അത് ലോറിക്കാർ മാത്രമാണ് നിർത്തേണ്ട ആവശ്യമുള്ളൂ.
ഇതാണ് ബോർഡർ. ബോർഡർ ലൈൻ നമ്മൾ ക്രോസ് ചെയ്തു. അവിടെ എഴുതി വെച്ചേക്കണു സ്വെറിയേന്ന്. സ്വെറിയേന്ന് എഴുതി കഴിഞ്ഞാൽ സ്വീഡൻ എന്നാട്ടോ. അങ്ങനെ സ്വീഡൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ഇതാണ്
ഇതാണ് ലൈൻ, ഇതാണ് അതിർത്തി.
അങ്ങനെ നമ്മളിപ്പോൾ സ്വീഡനിലാണ്.
സോ ഞങ്ങളിപ്പോ എല്ലാവരുടെ റിയൽ ലൈഫ് നോക്കാൻ പോവാ. സോ ആദ്യം ഞങ്ങളുടെ കഴിച്ച് ഇനി ഹാ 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 എന്ന് ചിരിക്കേ. അത് ജോണിക്കുട്ടി. ഇനി ചക്കിന്റെ. ഓക്കെ ഓക്കെ, പറ. ഹാ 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 ഹാ. അയ്യോ, ഇനി ഞാൻ നിന്നെ പ്രസ് ചെയ്യാം. ഞാൻ പോയോടെ. ഓക്കെ. ഹാ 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 ഹാ. അയ്യോ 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 അയ്യോ.
ഇതാണ് റിയൽ ചിരി.
Yes sir.
Okay.
എന്റെ
അങ്ങനെ ഞങ്ങൾ സ്വീഡനിലൊരു പാർക്കിംഗ് പ്ലേസിൽ സ്റ്റേ അടിച്ചേക്കുവാണ്.
ഈടെ ക്രൗഡ് പിള്ളേർക്ക്
അങ്ങനെ നമ്മുടെ ഇന്നത്തെ എല്ലാ കലാപരിപാടിയും കഴിഞ്ഞു.
അതാരും കണ്ടിട്ട്
നമുക്ക് അടുത്ത ദിവസം അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടിന്യൂ ചെയ്യാം.
നമ്മൾ എണീറ്റു. ഇന്നും രാവിലെ ബ്രെഡും പൊറിഡ്ജാണ്. അങ്ങനെ ചായയുണ്ട്. ഇപ്പം നമ്മളുള്ളത് സ്വീഡനിലാണ്. അപ്പം നമ്മളിനി 3-4 ദിവസം സ്വീഡനിൽ നിന്നിട്ട് പതുക്കെ ഫിൻലൻഡിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. നമുക്കൊരു 26-ാം തീയതി ആകുമ്പോഴേക്കും ഫിൻലൻഡിൽ ചെല്ലണം. അങ്ങനെ ഇരിക്കുന്നു. അപ്പം മാളുവാണ് ബ്രെഡ് തൂക്കുന്നത്.
അറിയാതെ പെട്ടെന്ന് ക്ലിക്ക് ചെയ്തു.
ജോണിക്കുട്ടി, ജോണിക്കുട്ടി എന്നെ എടുക്കുക.
ഞാൻ അറിയാതെ പെട്ടെന്ന് ക്ലിക്ക് ചെയ്തായിരുന്നു.
ജോണിക്കുട്ടി വേറെ ഏതോ ലോകത്താന്ന് തോന്നുന്നല്ലോ.
അപ്പോഴേക്കും ഞാൻ സ്ട്രഗിൾ ചെയ്യാൻ മൂക്കിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു.
അവരെന്തോ കഥ പറയുന്നത് കേട്ടോണ്ടിരിക്കുന്നു.
ബേബിനെ കാണാൻ പറ്റത്തില്ല.
ചിക്കു ചായ ഇട്ടിട്ടുള്ള കലാപരിപാടി. സ്വീഡനിൽ നമ്മൾ നോർവേയിലുള്ള പോലെ അത്ര നല്ല പ്ലേസ്. ഇത് പബ്ലിക് പാർക്കിംഗ് പ്ലേസ് ആണ്, ലോറികളൊക്കെ വന്ന് നിർത്തുന്നത്. അപ്പം നമ്മൾ ഇന്നലെ വന്നപ്പോൾ ഒരു 7 മണിയായി. അപ്പം ഇവിടെ നിർത്തി. അപ്പം നമ്മൾ ഇന്നത്തെ കലാപരിപാടികളിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ ബ്രെഡിൻ്റെ കൂട്ടത്തിൽ ചീസ്, അതുപോലെ ഇന്ന് മുട്ട ഓംലെറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടെ വെച്ചിട്ട് കഴിക്കണം. നമ്മളിപ്പോൾ ഉള്ളത് സ്റ്റോക്ക്ഹോമിനടുത്തൊരു സ്ഥലമാണ്. ഇനി 4 ദിവസം നമ്മൾ ഇവിടെയാണ്. അപ്പോൾ 2-3 ദിവസം ക്യാമ്പിങ്ങിൽ കയറാമെന്ന് വെച്ചു, പിള്ളേർക്ക് ഒരു എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ചിക്കു കീയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അത്
സന്നാമ്പാടത്ത് എന്ന് പറഞ്ഞൊരു ക്യാമ്പിങ്ങിലാട്ടോ വന്നേക്കണേ. നല്ല രസമുണ്ട്. അതായത് ഓപ്പൺ സ്വിമ്മിങ് ഏരിയ ഒക്കെയാണ്. പിന്നെ ഒത്തിരി ചീപ്പ്, അതായത് എക്സ്പെൻസീവ് അല്ല ഇവിടെ. 2 നൈറ്റിന് വേണ്ടിയിട്ട് നമുക്ക് 64 യൂറോയോ അത്രയും കണ്ടായേക്കുന്നത്.
ആ ഓക്കെ. അപ്പോൾ പിള്ളേരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മളിവിടെ സ്വിമ്മിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഇത് സോ നല്ലതായിട്ട് അൺലിമിറ്റഡ് സ്വിമ്മിങ് അവിടെ.
അൺലിമിറ്റഡ് സ്വിമ്മിങ് ആണ്.
അൺലിമിറ്റഡ് സ്വിമ്മിങ്.
അവര് വൈകിട്ട് 7 മണിക്ക് അവർ ക്ലോസ് ചെയ്തിട്ടു. അന്നേരം അവര് ക്ലീൻ ചെയ്യാനായിട്ട് റോബോട്ടിക് ഇത് വാക്വം ക്ലീനർ ഉണ്ടാവും.
അപ്പുറം സ്വിമ്മിങ്, പക്ഷെ അതിന്
അതിനെ ഡിസ്റ്റർബ് ചെയ്യരുത്.
ഓക്കെ, അപ്പോൾ നമ്മൾ പോയി തുറക്കാം. എന്നിട്ട് നമുക്ക് സംസാരിക്കാം കേട്ടോ.
ഓക്കെ,
ഓക്കെ, അങ്ങനെ നമ്മൾ പാർക്കിംഗ് പ്ലേസ് ഒക്കെ എടുത്തു. നമ്മളിവിടെ ഇനിയിപ്പോൾ ഷെയ്ഡൊക്കെ ഇട്ട് ഇവിടെ കൂടാൻ നിർത്തോണ്ടിരിക്കുന്നു. ജസ്റ്റ് ഉണക്കപ്പ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഇന്നിപ്പോൾ ഇവിടെ ക്യാമ്പിങ് ആയതുകൊണ്ട് നമ്മൾ പോകുന്നതിൽ വെച്ച് ഏറ്റവും നല്ല വെതറുള്ള ദിവസമാണ്.
ഇതൊക്കെ പള്ളിയുടെ സ്റ്റിക്കർ.
പിള്ളേരെല്ലാം സ്വിമ്മിങ് പൂളിനകത്ത് കിടന്ന് കളിക്കുന്നു. ഞാൻ എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്തു. ഇനി നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ കുക്കിംഗ് ആണ്. കുക്കിംഗ് സാധനങ്ങളെല്ലാം പുറത്തിറക്കി വെച്ചു. നമ്മുടെ വണ്ടി അവിടെ കിടക്കുന്നു. നല്ലതാണോ?
പക്ഷെ ഞാൻ രണ്ടു വട്ടം ആണെങ്കിൽ അവിടെ പിന്നെ മമ്മ ഹെൽപ്പ് ചോദിച്ചപ്പോണെങ്കിൽ മാളും ചക്കിയാണെങ്കിൽ രക്ഷിക്കാൻ പറ്റില്ല.
ആ
പക്ഷെ ചക്കിയാണ് ഞാൻ ഉറപ്പില്ല, മാളും അത് ചക്കിയാണെങ്കിൽ താഴെ പോയിട്ടുണ്ടെങ്കിൽ എന്നെ കയ്യെ പിടിച്ചിട്ട് വലിച്ചു.
ആണോ?
ആ സബ്ര.
ഓക്കെ, നീന്തിക്കോ നീന്തിക്കോ.
പക്ഷെ നമ്മ എനിക്ക് നിൽക്കാൻ പറ്റുമോ?
മഴ പെട്ടെന്ന് കാലാവസ്ഥ മാറി.
അയ്യോ,
എല്ലാവരും സ്വിമ്മിംഗ് പൂളിലൊക്കെ പോയി ചാടി.
ഞാൻ കണ്ടിട്ടില്ല.
നമ്മൾ ഈ ഉണക്കപ്പ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഒടിക്കണം.
ഓണല്ല.
ഇങ്ങനെ
ഒടിക്കാൻ വേണ്ടിയിട്ട് പിള്ളേരുടെ ഹെൽപ്പ് നമ്മൾ ആശ്രയിക്കുവാണ്.
ഞാൻ വരുവാ.
ഇതിലോട്ട് ഇടണം. ഒരു കപ്പ് എടുക്കുക.
കപ്പയോ?
നീ അത് ചെയ്യ്, എനിക്ക് പാത്രം എംപ്റ്റി ചെയ്തെടുക്കാൻ വേണ്ടിട്ടാ.
ഓക്കെ, എന്നാ ചെയ്യാം. ഹെൽപ്പ് ചെയ്യണ്ട.
ഇങ്ങനെ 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 ഒടിച്ചൊടിച്ചിടണം. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഹെൽപ്പ് ചെയ്തോടി, അപ്പൊ പെട്ടെന്ന് തീരും പണി, പെട്ടെന്ന് തീരും.
മമ്മോട് ഒരാൾ ചെയ്യണം.
ചെയ്യുവാണെങ്കിൽ ഫാസ്റ്റ് ആയിട്ട് നമ്മൾ പണി പെട്ടെന്ന് തീരും.
ഇതെന്നാ ജോൺകുട്ടി ചെയ്യുന്നറിയാമോ? അതിനത് കപ്പ, ഉണക്കപ്പ.
കപ്പ.
നമ്മുടെ കയ്യിൽ ബീഫുണ്ട്, നോർവേയിൽ നിന്ന് വാങ്ങിച്ചാണ്. അപ്പോൾ അത് പുറത്ത് വെച്ച് നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അന്നേരത്തേക്കും ചിക്കു കപ്പയൊക്കെ ഇവിടെ അകത്ത് റെഡിയാക്കും.
വന്നപ്പോഴേക്കും നമ്മൾ കുറച്ച് ടേബിൾ കുറച്ചുകൂടെ അടുപ്പിച്ചിട്ടു. അപ്പം നമ്മൾ ബീഫുണ്ട്, ബീഫ് ഇവിടെ വെച്ച് അങ്ങ് അരിഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. ഈ ഇരിക്കുന്ന സാധനം വെച്ച് കഴിഞ്ഞാൽ ഫിൻലൻഡ് സ്വീഡനിൽ ഏറ്റവും കൂടുതൽ കൊതുകുള്ള സംഭവമാണ്. അപ്പോൾ ഇതിനകത്തൊരു ഗ്യാസുണ്ട്. അപ്പം ആ ഗ്യാസ് നമ്മളിതിനകത്ത് ഓണാക്കി കഴിയുമ്പോഴേക്കും സ്റ്റാർട്ട് കൊടുത്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ നാട്ടിലെ കൊതുക് തിരിയാണ്, കൊതുകിൻ്റെ മറ്റേ മാറ്റമുണ്ടല്ലോ, ഗുഡ് നൈറ്റിൻ്റെ മാറ്റാണത്. അപ്പം ഒരു 15 മീറ്റർ സ്ക്വയറിൽ ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ കൊതുകോ അല്ലെങ്കിൽ ഈച്ചയൊന്നും വരത്തില്ല. അതുകൊണ്ട് നമ്മൾ ഓൺ ചെയ്ത് വെച്ചേക്കുന്നതാണ്. നമ്മൾ കുറച്ച് മാറിയിട്ടാണ് ക്യാമ്പിംഗ് പ്ലേസ് എടുത്തേക്കുന്നത്. തൊട്ടടുത്ത് വണ്ടികളൊന്നുമില്ല. നോർവേയിൽ നിന്ന് വാങ്ങിച്ച നല്ല നെയ്യുള്ള ബീഫാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഉണക്കപ്പയും ബീഫും കൂട്ടിയിട്ടുള്ള കൊലപരിപാടിയാണ്. അപ്പോൾ നമ്മൾ ക്യാമ്പിങ്ങിലാണ്. ഇത് നമ്മുടെ സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആരാണ് മാവ് ചൂടാക്കുന്നത്? മാള്. കുളിയെല്ലാം കഴിഞ്ഞിട്ട് മാള് ചൂടാക്കിക്കൊണ്ടിരിക്കുന്നു. ടൈമിൽ അവിടെ ചിക്കു കപ്പ ഉണ്ടാക്കാൻ വേണ്ടി കപ്പ കൊത്തി ചോറുക്കിയത് ചെയ്യുന്നു. അങ്ങനെ പുറത്ത് ചെറിയ മഴയുണ്ട്. അപ്പം നമ്മുടെ ഉണക്കപ്പ വേവിക്കാൻ വേണ്ടി വെള്ളമൊക്കെ വെച്ച് പുറത്ത് വെച്ചിട്ടുണ്ട്. ബീഫ് നമ്മൾ കട്ട് ചെയ്ത് കഴുകി വാരി വെച്ചിട്ടുണ്ട്. അതിനുവേണ്ടി സവോള കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ യാത്രയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് നമ്മൾ വണ്ടി ഓടിക്കുക, അതുപോലെ സ്ഥലങ്ങൾ കാണുക. പിന്നെ അടുത്ത ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് ഇങ്ങനെ കുക്കിങ്ങിന് വേണ്ടിയിട്ട് സഹായിക്കുക. ഇതിൻ്റെ മെയിൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ചിക്കുവാണ്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അരിഞ്ഞു കൊടുക്കുക, പിന്നെ സവോള അരിയുക, ഉള്ളി അരിയുക, ഇഞ്ചി അരിയുക, ഈ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ബീഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സവോള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആണ് പിടിക്ക് വേണ്ടിയിട്ട് ചിക്കുവാണെന്നുണ്ടെങ്കിൽ ഇതേ മാവ് നല്ല സെറ്റപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കറിവേപ്പില കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇനിയിപ്പോൾ ഇതിൻ്റെ അടുത്ത കടം തേങ്ങ ജീരകം സംഭവങ്ങളൊക്കെ ഇട്ട് അകത്താണ്
തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും ചേർക്കും. പക്ഷെ ഇന്ന് ഞാൻ വെളുത്തുള്ളി ചേർത്തില്ല.
ചേർത്തത്. ഇതകത്താണ്, പുറത്ത് നമ്മൾ മറ്റുള്ള കലാപരിപാടികൾ. പിടി ഉണ്ടാക്കാൻ വേണ്ടി നല്ല ചൂട് മാവാണ്. ഇതിൽ ഏറ്റവും നല്ല വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടുകൂടി കുഴച്ചാലാണ് അതിൻ്റെ ആ സെറ്റപ്പ് ആവുന്നത്. കൈ നല്ല പൊള്ളുന്നുണ്ട്. അവർ പിടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കാൻ വേണ്ടി ഉണ്ടുരുട്ടിക്കൊണ്ടിരിക്കുകയാണ് ജോണിക്കുട്ടി, മാളു.
മാളും. അയ്യോ, ഇത്
കപ്പ ഉണക്കപ്പ തിളച്ചുകൊണ്ടിരിക്കുന്നു.
ആ കുക്കറും കൂടെ ഇങ്ങോട്ടേക്ക് തന്നേരെ.
നമ്മുടെ കപ്പയ്ക്ക് വേണ്ടിയിട്ട് അരപ്പിനുള്ളത് ഉള്ളി, കറിവേപ്പില, പച്ചമുളക്, തേങ്ങ, മഞ്ഞപ്പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മുടെ കപ്പയ്ക്ക് വേണ്ടിയിട്ടുള്ള മറ്റേ അരപ്പൊക്കെ അരച്ചിട്ടുണ്ട്.
ഇന്നെങ്ങാനും നടക്കുവോ?
പുറത്തുനിന്ന് നേരെ എടുത്ത് കുറച്ച് നേരം അകത്തേക്ക് കൊണ്ടുവന്നു. അതേ ഉരുട്ടിക്കൊണ്ടിരിക്കുന്നു. ഭയങ്കര തകൃതമായ ഉരുട്ടൽ നടക്കുവാണ്. ചക്കി കിടന്ന് ഉറങ്ങുവാണ്.
അല്ല, ഇവിടെ ഇരുന്നേ മാവുകളെല്ലാം സ്റ്റക്കാവും.
അങ്ങനെ നമ്മുടെ
ബോൾസ് റെഡി ആയിട്ടുണ്ട്.
ബോൾസ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യല് പിടിയും ബീഫുമാണ്. കാരണം എല്ലാ പ്രാവശ്യം കോഴിയാണ്, പക്ഷേ ചിക്കൻ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് സ്ഥിതിക്ക് നമ്മൾ ബീഫ് ഉണ്ടാക്കിയാമെന്ന് വിചാരിച്ചു. നമ്മുടെ പിടിയൊക്കെ ഒഴിച്ച് വെള്ളം തിളച്ചോണ്ടിരിക്കുമായിരുന്നു. നമ്മൾ കുറച്ചിട്ടു. അതുകൊണ്ടല്ലേ അരിപ്പൊടി ഉരുട്ടിയത് നമ്മൾ നേരെ ഇടുവാണ്.
ഷേപ്പൊക്കെ ഓരോരോ പിള്ളേരുടെ പല, ജോണിക്കുട്ടിയുടെ ഷേപ്പ്, മാളിന്റെ ഷേപ്പ്, മമ്മയുടെ ഷേപ്പ്.
പിള്ളേരൊക്കെ ഉരുട്ടിയതല്ലേ, ചെറിയ ഷേപ്പ്, അപ്പൻ്റെ ഷേപ്പ്. അപ്പൊ നമ്മളിത് മൂടി വെക്കാൻ വേണ്ടി പോവാണേ. പിടി കഴിക്കണമെന്ന് ആഗ്രഹമുള്ള ആളായിരുന്നു, ഒന്ന് ഇളക്കി കൊടുക്കുവാണ്.
ബീഫ് കുക്കറിനകത്ത് വെച്ചേക്കാന്ന് വിചാരിച്ചു. നമ്മുടെ പിടി റെഡി ആയിട്ടുണ്ട്, നമ്മളെടുത്ത് മാറ്റി വെച്ചേക്കുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ ബീഫ് കുക്കറിനകത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കപ്പയും നല്ല റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇളക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ. മസാല എല്ലാം, മസാല അല്ല, അരപ്പെല്ലായിടത്തും പിടിക്കുന്നു.
കുക്കർ താഴെ പോലെ
അത് തന്നെ.
താഴെ വെച്ച് ഇളക്കുമായിരുന്നു എളുപ്പം. കരിയില്ലേ?
കപ്പ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കപ്പ ദേ ഇളക്കിക്കൊണ്ടിരിക്കുന്നു. ഉണക്കപ്പ
നല്ല അടിപൊളി കപ്പാലേ.
നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഈ പ്രാവശ്യം എന്നാന്നറിയത്തില്ല, ട്രിപ്പ് വന്നപ്പോ ഉണ്ടാക്കിയ എല്ലാത്തിനും മുറ്റ ലുക്കും മുറ്റ ടേസ്റ്റും.
നമ്മൾ ഫുഡ് ഉണ്ടാക്കി കഴിയാറാകുമ്പോഴേക്കും പാത്രങ്ങളെല്ലാം കഴുകി സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ആ ബീഫും കൂടെ റെഡി ആയി കഴിഞ്ഞാൽ നേരെ കഴിക്കാം. ബീഫ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും നമ്മുടെ കുറച്ച് മുളക്, കടുക്, കറിവേപ്പില മൂപ്പിക്കലാണ്. ബീഫ് റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. നമ്മുടെ പിടി ചിക്ക് വിളമ്പുവാണ്.
റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഗ്രേവി, സാധാരണ പിടിയിൽ കുറച്ചുകൂടിയൊക്കെ ഗ്രേവി ഉണ്ടാവും. നമ്മൾ ഇത്രയും ഗ്രേവി ആയിലാണ് ഉണ്ടാക്കിയേക്കുന്നത്.
അപ്പോഴത്തേക്ക് നമ്മുടെ ബീഫ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി കറി മാത്രം അങ്ങ് വിളമ്പിയാൽ മതി. ഇന്ന് നല്ല വെതർ, പെട്ടെന്ന് വെതർ വീണ്ടും ചേഞ്ച് ആയി കേട്ടോ.
ഒഴുകി വരും.
അങ്ങനെ ബീഫ് എടുത്തിട്ടുണ്ട്.
എല്ലാവർക്കും സൈഡിലാ വേണ്ട.
എല്ലാവർക്കും സൈഡിലാണ് വേണ്ടത്. ചക്കി എന്തിയേ?
വരുക.
വരുന്നുണ്ട്.
കുറച്ച് ഗ്രേവി എടുത്തിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കപ്പയുള്ളത് കൊണ്ട് പിടിയുള്ളത് കൊണ്ടല്ല. അങ്ങനെ നമ്മുടെ പിടിയും ബീഫ് റെഡി ആയിട്ടുണ്ട്. നല്ല പൊളി ടേസ്റ്റാട്ടോ. യാത്രയിലൊക്കെ പിന്നെ എന്ത് സാധനം കഴിച്ചാലും ഭയങ്കര ടേസ്റ്റാണ്.
ഇഷ്ടായോ? അങ്ങനെ നമ്മുടെ പിടിയും ബീഫും. ആക്ച്വലി പിടിയും കോഴിയാണ്, പക്ഷെ ഈ പ്രഗ്നൻസിയിൽ എനിക്ക് കോഴി എന്തോ ഒട്ടും
കോഴിയോ?
ഞാൻ കോഴി വാങ്ങാൻ ചിക്കുവിന് പിന്നെ ഒട്ടും താല്പര്യമില്ല ഈ തണ്ട പ്രഗ്നൻസിയിൽ, അതുകൊണ്ടാണ്.
പറ്റുന്നില്ല.
എങ്ങനെയുണ്ട്? നല്ലതാണോ?
ടേബിളിന്റെ പൊസിഷൻ നമ്മളൊന്ന് ചേഞ്ച് ചെയ്തു, വെയിലിന്റെ ഇത് കൂടിയുണ്ട്.
സൺഡേ കൂടി
എന്നിട്ടാണെങ്കിൽ പപ്പയുടെ മേത്താണെങ്കിൽ ഭയങ്കര കുറെ വെള്ളം വരും.
വെള്ളം വീണു പപ്പയുടെ വെള്ളത്തിൽ. കാരണം വെച്ചാൽ ഷെയ്ഡിന്, അപ്പോൾ ഷെയ്ഡിൻ്റെ മുകളിൽ വെള്ളം ഉണ്ടായിരുന്നു,
ഇനി വെയിൽ വരുന്നതിന് മുമ്പ് മഴയായിരുന്നു.
എന്നിട്ട് പപ്പ അത് താറിടാൻ നോക്കിയിട്ട് പപ്പയുടെ മേത്ത് കുറെ വെള്ളം വരും.
വെള്ളമായി.
പോണരു.
നമ്മൾ ആക്ച്വലി 4 ചെയറാണ് എടുത്തോണ്ട് വന്നത്. വണ്ടിയിൽ അങ്ങനെ ഒത്തിരി സ്റ്റോറേജ് സ്പേസ് ഇല്ലാത്തതുകൊണ്ട്. പക്ഷെ എന്നാലും അഞ്ചാമത്തെ ആൾക്ക് ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് അല്ലേ? അതെ. കഴിച്ചോ?
നമ്മൾക്ക് കുറച്ച് കപ്പയും കൂടെ കഴിച്ചാൽ സുഖം കിട്ടത്തുള്ളൂ. ഞാൻ കുറച്ച് കപ്പയും കൂടെ എടുത്തു. ഇവർ നാളത്തേക്കാക്കി. പക്ഷെ ചൂട് കപ്പയും ബീഫും പൊളി കേട്ടോ.
ഇന്നലെ രാത്രി കപ്പയും പിടിയെല്ലാം കഴിച്ച് നേരത്തെ നമ്മൾ കിടന്നു. അതിനുശേഷം രാവിലത്തെ കലാപരിപാടികൾ വീണ്ടും തുടങ്ങി.
അങ്ങനെ രാവിലത്തെ നമ്മുടെ കലാപരിപാടി ഇന്ന് ഇച്ചിരി അവലുണ്ടാക്കിയേക്കാന്ന് വെച്ചു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. രാവിലെ മടി പിടിച്ചിരിക്കുകയാണ് പിള്ളേരുടെ. നല്ല വെയിലാണ് പുറത്ത്. ഇപ്പം നല്ല 11 എത്ര മണി? 10:30 മാളിയൊക്കെ തലയിരാൻ വേണ്ടി ഇതേ മുടിയൊക്കെ ഇന്നലെ കുളിച്ച് എണ്ണയൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട്
നമ്മളാദ്യം കുളിച്ചു.
അടിപൊളിയായിട്ടിരിക്കുന്നത്. നമ്മുടെ തേങ്ങ ചിരണ്ടിയത് ഫ്രോസണായിട്ടിരിക്കുമായിരുന്നു നമ്മുടെ ശർക്കര. അപ്പം അവനുണ്ടാക്കണമെങ്കിൽ ഞാൻ അരിയണമെന്ന് പറഞ്ഞു.
വേണ്ടി ശർക്കര കിട്ടും, ഇല്ലെങ്കിൽ തിന്നാൻ പറ്റത്തില്ല. അത് അതുണ്ടോ?
She's scared, guys. She's very scared.
ഈ ഫസ്റ്റ് ചേർന്നത് തേങ്ങ മറയൂർ ശർക്കരയാണ്, അതുകൊണ്ട് നല്ല കട്ടിയാണ്.
Super Mario.
നമ്മൾ അവല് നമുക്കിവിടെ എല്ലാ സാധനവും കിട്ടും കേട്ടോ. അവല് ഇവിടെ അല്ല, ഇത് നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്, ഫിൻലൻഡിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അവല്, ശർക്കര, ശർക്കര നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇവിടെ നിന്ന് ഇവിടെയും കിട്ടും. നല്ല അവലായിരുന്നു കേട്ടോ.
ചെസ്റ്റിലൊക്കെ അവിടെ കഴി സ്പ്രെഡ് ചെയ്യും നന്നായിട്ട്.
കേട്ടോ. പുറത്തു പോകാൻ വേണ്ടി സൺക്രീം തൂത്തോണ്ടിരിക്കുന്നു. ചക്കി ഫസ്റ്റ് തൂക്കുന്നു. അങ്ങനെ നമ്മൾ ഇന്നാണെങ്കിൽ നമ്മൾ ഫിൻലൻഡിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് തുണികളെല്ലാം അലക്കണം. ഇവർ സ്വിമ്മിങ്ങിന് പോകുന്നു. അപ്പോൾ തുണിയൊക്കെ അലക്കി ഉണങ്ങാൻ പറ്റുന്ന നല്ല വെതറാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ ഫസ്റ്റ് പരിപാടി. ഈ ട്രിപ്പിൽ ഏറ്റവും കൂടുതൽ പിള്ളേർ സന്തോഷിക്കുന്ന നിമിഷമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ട്രിപ്പെല്ലാം അത്യാവശ്യം നമ്മുടെ യാത്രയെല്ലാം കഴിഞ്ഞിട്ട് 3 ദിവസം റെസ്റ്റ് എടുക്കാനായിട്ട് നമ്മൾ സ്വീഡനിലേക്ക് കയറിയേക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ് പതുക്കെ നമ്മൾ ഇവിടുന്ന് നേരെ നമുക്ക് വീട്ടിലേക്ക് പോകും.
രാവിലെ പക്ഷേ അവലിന്റെ എനർജിയൊക്കെ കാണാനുണ്ട്. നല്ലതായിട്ട് ചാടി തിമിർത്ത് കളിക്കുന്നുണ്ട് പിള്ളേര്. നമ്മളാണെങ്കിൽ നമ്മുടെ ഡ്രസ്സ് വാഷ് ചെയ്യാനിട്ടുണ്ട്. 2.25 മണിക്കൂർ ടൈമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്യുകയും കൂടെ ചെയ്യുവാണ്.
മാളെവിടെയാ? ഒത്തിരി നീന്തണ്ടാന്നാ.
3 ഗോ. ആ ഓക്കെ ഓക്കെ. ചക്ക മാളുവിന്റെ കൂറ. മാളു എന്നാ ചെയ്യുന്ന? ഷാർക്ക്. ആ ഓക്കെ, ഡൈവ് ചെയ്യ. ഓക്കെ. ആ ഓക്കെ. ആ ഫ്രോഗായി.
നമ്മൾ നോർഡിക് കൺട്രീസിലെ ഒരു സൺലൈറ്റിന്റെ പ്രത്യേകതയാണ്. നോക്കിയാൽ 1 മണിക്കൂർ വെയിൽ കൊണ്ടതേ ഉള്ളൂ. അവർ ബീച്ചിൽ ചാടി, അത് കഴിഞ്ഞപ്പോൾ തിരിച്ച് അവരുടെ സ്കിന്ന് മാറിയാണ്.
സ്വിം ഇറങ്ങിയതിന്റെയാണ് കാണുന്നത്. പെട്ടെന്ന് ടാൻ അടിക്കും.
What do you have?
വേറെ ഒരു രാജ്യത്തും ഇതുപോലൊരു ഡിഫറൻസ് ഉണ്ടാവത്തില്ല. ഇത് ജസ്റ്റ് 1 അവറിൽ സംഭവിച്ചേക്കുന്ന കാര്യമാണ്. ഇത് സ്വീഡനിലായാലും ഫിൻലൻഡിലായാലും ഷോർട്ട് ടൈമിൽ സംഭവിക്കുന്ന കാര്യമാണ്.
സൺ ടാൻ അടിക്കാന്ന് പറയുന്നത് ഭയങ്കര ഉള്ള സംഭവം തന്നെ കേട്ടോ.
എന്റെ മോന്തി.
ഇതൊക്കെ നമ്മുടെ ബീഫും കപ്പയും ചൂടായിക്കൊണ്ടിരിക്കുവാണ്. പിള്ളേർ നല്ല വെയിലത്തൊക്കെ പോയി നല്ല സെറ്റായിട്ടിരിക്കുവാണ്. വീണ്ടും സൺക്രീമൊക്കെ തൂത്തോണ്ടിരിക്കുവാണ്.
പിന്നെ നമ്മൾ ഉമ്മടി പോകും.
പിള്ളേര് സ്വിമ്മിങ് ഒക്കെ കഴിഞ്ഞ് വന്ന ശേഷം നല്ല ചൂട് കപ്പ ബീഫ്.
അയ്യോ, ഫോർക്ക് വെച്ച് കയ്യിൽ സൺസ്ക്രീൻ.
അയ്യോ,
കപ്പയൊക്കെ റെഡിയായി. കപ്പയുടെ കൂട്ടത്തിൽ ചിക്ക് ബീഫിന് കൂട്ടത്തിൽ തൈരും വെച്ചിട്ടുണ്ട്. നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയത് കൊണ്ട് ഇന്ന് ആ പണി ഒഴിവായി കിട്ടി. എങ്ങനെയുണ്ട് ജോണിക്കുട്ടി? നല്ലതാണ്. ജോണിക്കുട്ടി നല്ലതാണെന്ന് മാത്രമേ പറയത്തുള്ളൂ.
ഇനി എന്റെ മുടി നാളെ.
നമ്മൾ ഇന്നലെ കപ്പ ഉണ്ടാക്കിയത് കൊണ്ട് ഇന്നതുകൊണ്ട് ഒരാശ്വാസമായി.
കപ്പയോ?
സ്വിമ്മിങ് എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും അല്ലേ?
എല്ലാ പിള്ളേർക്കും ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും നല്ല അടിപൊളി മറ്റേ സൺടാൻ അടിച്ചു. അതുകൊണ്ട് ഇപ്പൊ ജോണിക്കുട്ടി പെരീനൊക്കെ ഇട്ടുണ്ടാ.
എടാ ജോണിക്കുട്ടി, നമ്മുടെ ജോണിക്കുട്ടി ഇങ്ങനെയാണല്ലോടാ. അങ്ങനെ തുണിയെല്ലാം നമ്മൾ അലക്കി അത് നന്നായിട്ട്.
പക്ഷെ നല്ല കാറ്റെല്ലാം പറന്ന് പറന്ന് പോവാ.
അപ്പോൾ നമ്മളെ കാരണം ഇത് ശരിക്കും ഉണങ്ങിയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ പണികളെല്ലാം കുറഞ്ഞ് ഭയങ്കര ഫ്രീ ആവും.
നമ്മളിതിന്റെ മുകളിൽ വെക്കണം.
ആക്ച്വലി നമ്മൾ ഫ്രീ ആണ്. പിള്ളേർ സ്വിമ്മിങ് ചെയ്തറിയുക.
ഇതിന് മേളിൽ എന്താ വെച്ചാ വെക്കട്ടെ,
മുകളിൽ 1/2 കിലോ പഞ്ചസാര, 1/2 കിലോ ഉള്ളി, 1/2 കിലോ ശർക്കര, നമുക്കതെല്ലാം വയ്ക്കാം. വൈറ്റ് മാത്രം നമ്മൾ പലക്കി, മറ്റേത് ഡാർക്കായിട്ടുള്ള ക്ലോത്ത്സുകളെല്ലാം നമ്മൾ വീണ്ടും അതിനകത്ത് അലക്കിക്കൊണ്ടിരിക്കും.
നമ്മൾ നമ്മുടെ വീട്ടിലെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചെടുത്തേക്കുന്ന കേട്ടോ. ഇപ്പോൾ ടാൻ കളയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്ത് ആക്ച്വലി കോഫി പൗഡർ, കുറച്ച് ഉപ്പ്, നാരങ്ങാനീര്, പിന്നെന്താണ് പാല്, തേന്, ഇത്ര സംഭവമാണ്. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. വേറൊരു സാധനം നമ്മുടെ കയ്യിൽ ഇപ്പം ഇല്ല, അതുകൊണ്ട് ഇത് വെച്ച് നമ്മൾ മാനേജ് ചെയ്യാൻ പോവാണ്. തലയിൽ എണ്ണയൊക്കെ വെച്ചിട്ടുണ്ട് സൺ ടാനിനുള്ള.
പൊളി. അപ്പോൾ നമ്മൾ ഇപ്പോൾ 2 ദിവസമായിട്ട് ഇവിടെ റെസ്റ്റ് എടുക്കുമായിരുന്നു, പിള്ളേർ റിലാക്സ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ സ്റ്റോക്ക്ഹോമിന് പോവാണ്.
അതെ അതെ,
2-3 ദിവസം സ്റ്റോക്ക്ഹോമിൽ നിന്നിട്ട് നമ്മൾ നേരെ ഫിൻലൻഡിൽ പോകും. രാവിലെ കുളിച്ചിട്ടൊക്കെ പോകാൻ നടത്തോണ്ടിരിക്കുന്നു.
കഴുത്ത് പൊക്കി പിടിച്ചു മോനെ.
അങ്ങനെ നമ്മുടെ 2 ദിവസത്തെ ഇവിടുത്തെ സ്റ്റേക്ക് ശേഷം നമ്മൾ സ്റ്റോക്ക്ഹോമിന് പോവാണ്. അപ്പോൾ 2-3 ദിവസം സ്റ്റോക്ക്ഹോമിന് നിന്നിട്ട് നമ്മൾ നേരെ ഫിൻലൻഡിൽ പോകും. ഭയങ്കര നല്ല വെതറായിരുന്നു അല്ലേ?
അതെ അതെ, അടിപൊളി വെതറായിരുന്നു കേട്ടോ. 2 ദിവസം ശരിക്കും പിള്ളേർക്കൊരു വെക്കേഷൻ മൂഡ് കിട്ടിയത് ഇവിടെ വന്നിട്ടാ അല്ലേ? പിള്ളേരെല്ലാം ടാൻ അടിച്ച് ഇന്ന് ഞാൻ നമ്മള് ട്രൈ ചെയ്ത എന്താണ് അതിന്റെ പേര്, അത് 2 ദിവസമൊക്കെ ചെയ്യണം, എന്നാലേ അത് മാറത്തുള്ളൂ.
പക്ഷെ അത് അത്ര ഏറ്റില്ലെന്ന് തോന്നുന്നു അല്ലേ? ആണല്ലേ, ഓക്കെ.
പിന്നെ വെയിൽ കൊള്ളാനും പാടില്ല.
അങ്ങനെ നമ്മളിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ലായിരുന്നു. നമ്മളിങ്ങനെ പതുക്കെ പോകുന്നു. ഇപ്പോൾ സമയം 12:30ആയി. അപ്പോൾ നമ്മളെന്നെ അപ്പോൾ നമ്മൾ നോക്കി കുക്ക് ചെയ്യാനുള്ള മൂഡൊന്നും ഇല്ലായിരുന്നു.
ഇനി നമ്മൾ KFC-യില.
അപ്പോൾ അതിനനുസരിച്ച് KFCയിൽ നമ്മൾ ഓർഡർ കൊടുത്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ച് ബ്രഞ്ച് ഒരുമിച്ച്.
ബ്രഞ്ച് ലഞ്ചും കൂടെയും കൂട്ടി നമ്മൾ ബ്രഞ്ച് അടിക്കുകയാണ്.
അങ്ങനെ നമ്മൾ പിള്ളേർക്ക് ചിക്കൻ ബർഗർ അവർക്ക് വേണമെന്ന് പറഞ്ഞു, അത് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ എന്നാ ബക്കറ്റ് ചിക്കൻ വാങ്ങിച്ചു അല്ലേ? ബക്കറ്റ് ചിക്കൻ ഒന്ന് സ്പൈസി വാങ്ങിച്ചു, ഒന്ന് സ്പൈസി അല്ലാത്ത, അത് ഒന്ന് സ്പൈസി അല്ലാത്തത്.
ഇതാണ് സ്പൈസി.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഫുഡ് കേട്ടോ.
മന്ത് ട്രിപ്പായിരുന്നു. ആദ്യമായിട്ടാണ് നമ്മൾ ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ അൺഹെൽത്തി കഴിച്ചെന്നുള്ള വിഷമം മാറ്റാനായിട്ട് കുറച്ച് സ്ട്രോബെറി കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ കുറച്ച് സ്ട്രോബെറി വാങ്ങിച്ച്
നല്ല ഫ്രഷ് സ്ട്രോബെറി, നല്ല മധുരം ഉണ്ട് കേട്ടോ.
ഇത് മാറ്റോ, എന്റെ കയ്യിലകത്ത് എന്തോണ്ട്
ഇതോടെ വാങ്ങിച്ച് കഴിച്ചാൽ നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് ലഞ്ച് കഴിഞ്ഞു.
നമ്മുടെ ഇന്നത്തെ ലഞ്ച് കഴിഞ്ഞു, വിശപ്പ് കഴിഞ്ഞു.
ഇനി വൈകിട്ട് ഡിന്നർ എന്തെങ്കിലും പറ്റണോ ഉണ്ടാക്കാം. കഞ്ഞി ഉണ്ടാക്കിയാലോ വൈകിട്ട്? കഞ്ഞിയും പയറും.
കഞ്ഞിയും പയറും ഉണക്കമീൻ വറുത്തതും.
ഓക്കെ, ഉണക്കമീൻ വറുത്തത്. ഓക്കെ, പൊളിക്കും.
നല്ല സ്ട്രോബെറിയാണ് അല്ലേ?
നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളിയായിട്ട് നല്ല മധുരവും.
സ്ഥലമുണ്ടായിരുന്നു നന്നായിട്ട്.
അങ്ങനെ സ്റ്റോക്ക്ഹോമിൽ വന്നിട്ട് നമ്മൾ കൊണ്ടുവന്ന ഫിൻലൻഡിൽ നിന്ന് കൊണ്ടുവന്നതും നോർവേയിൽ നിന്ന് വാങ്ങിച്ചതും ആ ഇല്ലില്ല സ്ഥലത്താണ്.
സ്റ്റോക്ക്ഹോം എത്തിയിട്ടില്ല. ഓബർബ്രോ എന്ന് പറയുന്ന സ്ഥലമാണ് അത്.
അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം തീർന്നു പോയി.
ഓറിബ്രോ.
അപ്പോൾ ഏഷ്യൻ ഷോപ്പിൽ കയറി ചിക്കൻ എന്തൊക്കെയോ വാങ്ങിച്ചിട്ടുണ്ട്.
മുട്ടയത്.
മുട്ട, കഞ്ഞി, പയറ്. അങ്ങനെ നമ്മൾ ഒരു ക്യാമ്പിംഗ് പ്ലേസ് ഇന്ന് മിഡ് സമ്മർ ഈവ് ആണ്. മിഡ് സമ്മർ ഈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നോർഡിക് രാജ്യങ്ങളിൽ എല്ലാവരും ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നതാണ്. ഫിൻലൻഡൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര ആഘോഷമാണ്. ഇപ്പോൾ സ്വീഡനിലാണ് എല്ലായിടത്തും ആഘോഷമാണ്. ഇന്നിവിടെ ഷോപ്പുകളൊക്കെ ഒരു 3 മണിയൊക്കെ ആയപ്പോഴേക്കും അടച്ചു.
രണ്ടായപ്പോ അടച്ചു.
മിക്ക ഷോപ്പുകളൊക്കെ അടച്ചേക്കുവാണ്. നല്ലൊരു പാർക്കിംഗ് പ്ലേസ് കിട്ടിയിട്ടുണ്ട്, ഫ്രീ ആണ്. ഈ നമ്മളുള്ള സ്ഥലത്തിന്റെ പേരെന്ന് വെച്ചേക്കും നല്ല സ്ഥലം, ഫ്രീ പാർക്കിംഗ് ആണ്.
സ്ട്രെങ്നെസ് രസം. ഒരു പാർക്കൊക്കെ അടുത്തുണ്ട്.
പാർക്കുണ്ട്, ഒരു ലേക്ക് സൈഡാണ്, കുഴപ്പമില്ല.
എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. നല്ല ക്ലൈമറ്റ്. അപ്പൊ നമ്മൾ
അപ്പം ഞങ്ങൾ ടൗൺ വരാൻ ചെയ്യാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു വൈബൊക്കെ കാണാമല്ലോ. ഇന്ന് മിഡ് സമ്മറൊക്കെ ആകുമ്പോൾ എല്ലാവരും പാർക്കിലൊക്കെ ഉണ്ട്, പിള്ളേർക്കൊക്കെ കളിക്കാൻ വേണ്ടി പോകാൻ പറ്റും.
ഭയങ്കര സെലിബ്രേഷൻ ആയിരിക്കും.
അപ്പോൾ അത് കഴിഞ്ഞ ശേഷം നാളെ രാവിലെ നമ്മൾ ഇവിടുന്ന് സ്റ്റോക്ക്ഹോം പോകും. അപ്പോൾ നമ്മൾ ഇന്നത്തെ കഞ്ഞി ഇടാന്ന് വെച്ചു. പിന്നെ കഞ്ഞിയും എന്നെ വെച്ചേക്കോ
പയറ്, കഞ്ഞിയും പയറ്, കഞ്ഞി.
പയറ്, അതായത് ഒത്തിരി കഞ്ഞിയും പയറും കഴിക്കാൻ ഒരു ഫീല്
ഇത് കണ്ടോന്നേ, ഈ അരി കഴുകി കഴിയുമ്പോ എന്റെ കൈ ഇരിക്കുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ?
കാണാൻ പറ്റും. ഒരു കളറാണ് അവിടുന്ന് വെട്ടം വരുന്നതെന്ന് വെച്ചാലേ, അതായത് ഇവിടുത്തെ കുത്തിരി കിട്ടുന്നതാണ്, പാലക്കാട് മട്ട എന്നൊക്കെ പറഞ്ഞ് വരുന്നതാണ്.
അത് റെഡ് പെയിന്റ് പോലെ.
പക്ഷേ അല്ലേ
ഇത് എന്നായിരിക്കും? പെയിന്റ് പോളിഷാണോ അത്? ഇത് എന്നാ സാധനം? ഇത് നല്ലതായിരിക്കും, ആരോഗ്യത്തിന് നല്ലതായിരിക്കോ?
വാക്സിൻ അല്ല, ശരിക്കും കഴുകി കാണണം, 4-5 പ്രാവശ്യം കാണണം, കയ്യേന്ന് സോപ്പിട്ട് കാണണം.
പക്ഷെ ഇത് കയ്യേന്ന് പോകുന്നില്ല. അത് കണ്ടോ, കറ പോലെ ആവും അത്.
പക്ഷെ അതുകൊണ്ട് 4-5 പ്രാവശ്യം ചൂടുവെള്ളത്തിൽ കഴിയാനാണ് പോകത്തുള്ളൂ. അമ്മയുടെ മുടി കെട്ടിക്കൊടുക്കുന്നോ?
Yes sir.
എന്നാ വേണം അമ്മയ്ക്ക്? അമ്മയ്ക്ക് ഇരുന്ന് കൊടുത്താൽ മതി. ഒരാൾ ഇടത് സൈഡിൽ നിന്ന്, ഒരാൾ വലത് സൈഡിൽ നിന്ന്. ലാസ്റ്റ് 3-4 ദിവസം പിള്ളേർക്ക് വേണ്ടി നമ്മൾ കൊടുത്തേക്കുവാണ്. അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള സ്ഥലത്തേക്കാണ് വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്. ഇത് സിറ്റി സെൻറ്ററിൽ തന്നെയാണ്. കുറച്ചധികം ക്യാമ്പർ വാനുകൾ കിടപ്പുണ്ട്.
പിള്ളേർക്ക് വേണ്ടിയിട്ട് ലാസ്റ്റ് ദിവസം പിള്ളേർക്ക് വേണ്ടി പാർക്കിൽ കൊണ്ടുവരാന്ന് പറഞ്ഞാലും എതിലെ പോയാലും എന്തേലും ഒരു പരിപാടി കണ്ടുപിടിക്കും സ്വന്തമായിട്ട്. കൊള്ളാം കൊള്ളാം.
ഇത് നമുക്കൊന്നും കിട്ടിയില്ലല്ലോ. ഈ സാധനം എടുത്ത് എറിയുക, തിരിച്ചു വലിക്കുക, ഇതൊരു സുഖമല്ലേ, മാനസിക സുഖം. സ്വീഡനിലെ അതിമനോഹരമായ ഒരു ടൗണാണ് കാണുന്നത്, വിൻഡ്മിൽ. മിഡ് സമ്മർ ആയിക്കഴിഞ്ഞാൽ, മിഡ് സമ്മർ അല്ലേ, സമ്മർ ആയിക്കഴിഞ്ഞാൽ പൊതുവെ ഇവർ ഈ പൊതുവെ പാർക്കിൽ അതുപോലെ തന്നെ ലേക്ക് സൈഡിലൊക്കെ വന്നിരുന്ന് ഫുഡ് കഴിക്കുക, ഗ്രില്ല് ചെയ്യുക.
ഇന്ന് പാർട്ടിയും കൂടെ ആയതുകൊണ്ടാ.
അത് തന്നെ. സാധനമൊന്നും കിട്ടിയില്ലേ നമുക്ക് സുഖമാണല്ലോ. പക്ഷേ ഇത്തവണ രാശിയില്ല കേട്ടോ.
പാട്ട് പാടി പിള്ളേരെ ഞെക്കിക്കൂട്ടിരും പരിപാടി. പാട്ടുകാരെ പ്ലീസ് പാടി ഓടിക്കില്ല ഇവിടെയുള്ള മനുഷ്യരെ. പെൺകുട്ടി എന്നാണ് പരിപാടി? ഓഹോ,
ഇവിടുത്തെ ഈ ഗാർഡൻ ഏരിയ മൊത്തം കട്ട് ചെയ്യുന്ന, പുല്ലെല്ലാം കട്ട് ചെയ്യുന്നത് റോബോട്ടിക് മെഷീനാണ്. നോക്കി, അതിൻ്റെ വീടാണ്. ഇതിങ്ങനെ ഓട്ടോമാറ്റിക് കട്ടായിട്ട് നേരെ അതിനകത്ത് ചാർജ് തീർന്ന് കഴിയുമ്പോഴേക്കും അതിനകത്തുനിന്ന് കയറിയിരുന്നോളും.
അപ്പൊ അതാ ചാർജർ അങ്ങനെ കിട്ടണേ.
നല്ല വീടല്ലേ?
നല്ല രസം, നല്ല ക്യൂട്ടായിട്ടുണ്ട്.
എടി,
കഴിഞ്ഞ ദിവസം നമ്മൾ എല്ലാ ആളാം വീതം ഐസ്ക്രീം വാങ്ങിച്ചു, എല്ലാവരും വേസ്റ്റാക്കി.
Milk shake.
അത് അവിടെ നിന്ന് 18 യൂറോയായി. നെഞ്ചു പൊടിഞ്ഞ് അതുകൊണ്ട് വേസ്റ്റ് കളഞ്ഞത്. ഇതിപ്പോ 3 പേരും വേണമെന്ന് പറഞ്ഞു. ഇല്ല, ഒരെണ്ണം. ഇത് അത്യാവശ്യം വലിപ്പമുള്ളതാ, 3 പേർക്ക് ഷെയർ ചെയ്യാനുള്ളുണ്ട്.
ശരി, കഴിഞ്ഞ ദിവസം വേസ്റ്റാക്കിയതുകൊണ്ട്.
പക്ഷെ നല്ല രസമല്ലേ?
അങ്ങനെ പയറ് തോരൻ ഉണ്ടാക്കാൻ വേണ്ടി തേങ്ങ പൊട്ടിക്കണം. തേങ്ങ നമ്മൾ ചിരണ്ടി കൊണ്ടുവന്നൊക്കെ തീർന്നു. അപ്പം നമ്മുടെ ഒരു തേങ്ങയുണ്ട്. ആ ചിറ്റിക എടുക്കു ചുക്കു, പൊട്ടിക്കട്ടെ. നമ്മുടെ ഇത്രയും ദിവസം ട്രിപ്പിൽ നമ്മൾ എല്ലാം നേച്ചർ വെച്ചിട്ടാണ്. ഇന്നാണെങ്കിൽ സിറ്റി സെന്റർ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
പാർക്കിംഗ് പ്ലേസിൽ വെച്ച്.
പാർക്കിംഗ് പ്ലേസ് നിറച്ച് വണ്ടികൾ അവിടെ. ഇവിടെ കുക്കിങ് നമ്മൾ ചോറിട്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ ബീൻസ് തോരൻ, പിന്നെ പയറ് കറി. പയറ് കറിയാണ് തോരനാണോ എന്തെങ്കിലുമൊക്കെ.
അറിയില്ല, ഉണ്ടായി വരുമ്പോ എന്തേലും ആവും.
അപ്പോൾ നമ്മളെല്ലാം എക്സ്പീരിയൻസ് ചെയ്യണ്ടേ? നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ, ലണ്ടൻ ടൗണിൽ വരെ ചെയ്തിട്ടുണ്ട്. യൂറോപ്പിൽ എല്ലാവരും മിഡ് സമ്മറൊക്കെ ആഘോഷിക്കുമ്പോൾ നമ്മളിവിടെ സിറ്റി സെൻറ്ററിൽ കഞ്ഞിയും പയറൊക്കെ വെച്ച് ആഘോഷിക്കുന്നു. എല്ലാം റെഡിയാക്കി ഇടുന്നു. തേങ്ങ നമ്മൾ വീണ്ടും ചിരണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി പോകുന്ന വഴിക്ക് ഒരു ദിവസം കോഴിക്കോട്ട് ഉണ്ടാക്കണേ. കോഴിക്കോട്ട് ഉണ്ടാക്കിയില്ല. ഇത്തവണത്തെ ട്രിപ്പിൽ നമ്മൾ കോഴിക്കോട്ട് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു.
എന്റെ മോന് പോലെ.
എനിക്ക് പിന്നെ കഴിക്കേണ്ട ആഗ്രഹം ഉണ്ടായിരുന്നത് ബോണ്ട ഉണ്ടായിരുന്നു. ഒന്നും സമയം കിട്ടിയില്ല. ഇത് ഒരു ദിവസം എന്നൊക്കെ ഉണ്ടാക്കൂലേ?
എനിക്ക് ആഗ്രഹമില്ല ഉണ്ടാക്കൂലേ, എനിക്ക് ആഗ്രഹമില്ല ഉണ്ടാക്കൂലേ.
അതൊക്കെ നമ്മൾ ഉണ്ടാക്കിക്കും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ നോൺ വെജ് ഐറ്റംസ് എന്തെങ്കിലും ഇല്ലെങ്കിൽ ഒരു സുഖമില്ല. അതുകൊണ്ട് കുറച്ച് പ്രോൺസ് ചിക്കൻ ആണെങ്കിൽ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പയറ് കറി, പിന്നെ
കുറച്ച് ചാറായിട്ടുണ്ടാക്കി.
നമ്മുടെ ഈ സംഭവങ്ങൾ, പിന്നെ മുട്ട, പ്രോൺസ് ഫ്രൈ, അതുപോലെ ബീൻസ് തോരൻ, ചോറ്, തൈര്.
പ്രോൺസ് ഫ്രൈ, മുട്ടത്തോരനുണ്ട്, ബീൻസ് തോരനുണ്ട്, തൈര്.
അങ്ങനെ ലാവിഷ്. ഈ സമയം രാത്രി 9 മണിയായി കേട്ടോ. 9 മണിയായി. ഇന്നൊക്കെ 24 അവേഴ്സ് വെട്ടമുള്ള ദിവസമാണ്.
പ്ലേറ്റ് എന്താ വെച്ചാ?
ഫ്രൈയോ?
ഇന്ന് പല കറികളൊക്കെ കണ്ടുകൊണ്ട് പിള്ളേരിന്ന് ഭയങ്കര ഉത്സാഹത്തിലാ. പിള്ളേരെല്ലാം സെൽഫ് സെർവിങ് ആണ്.
പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഇവിടെ ഉണ്ട്.
It is so fancy looking.
ഇവർക്ക് കറികളുടെ എണ്ണം കൂടുതലുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. ഓണത്തിന്റെ ഫീലാന്നും പറഞ്ഞ് എല്ലാം തന്നെത്താനെ വിളമ്പിയിരുന്ന് ടേസ്റ്റ് ചെയ്യണം.
ഉണ്ടോ? ഇതാണ് എൻ്റെ പ്ലേറ്റ്. എൻ്റെ പ്ലേറ്റിന് കുറച്ച് വലിപ്പം കൂടുതലുണ്ട്. ആള് പോലെ തന്നെ വലിപ്പമുണ്ടല്ലേ. ഈ വാൻ ലൈഫിൽ ടൈമിങ്ങും അതുപോലെ തന്നെ ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എങ്കിലും മാത്രമാണ് ഇതുപോലെ ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ പറ്റത്തുള്ളൂ. ഒരു സ്ഥലത്ത് ഇന്ന സമയത്ത് എത്തണം, ഇന്ന സമയത്ത് ഫുഡ് ഉണ്ടാക്കണം, എല്ലാ സാധനങ്ങളും കരുതണം.
ബ്രേക്ക് എടുക്കണം.
അത് ഫസ്റ്റ് ടൈമൊക്കെ പോകുമ്പോൾ നമുക്ക് സാധിച്ചു എന്ന് വരത്തില്ല. അത് കാലക്രമേണ ഇങ്ങനെ പോയി പോയി കഴിയുമ്പോഴേക്കും നമുക്ക് എല്ലാവർക്കും സാധിക്കുന്ന കാര്യങ്ങളാണ്.
ട്രാവൽ പോകുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് വലിയ മടുപ്പൊന്നും തോന്നത്തില്ല. ഒരു ഭയങ്കര ഇൻട്രസ്റ്റും പിന്നെ അടുത്ത ഒരു പ്രത്യേക എനർജിയൊക്കെ അല്ലേ.
അത് തന്നെ നമ്മൾ സ്ഥലം കാണുന്നതിനോടൊപ്പം തന്നെ ഫുഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. മനസ്സിന് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിച്ചിട്ട് നമ്മളങ്ങ് പോവുകയാണെങ്കിൽ യാത്ര ഭയങ്കര അടിപൊളിയായിരിക്കും.
ഹാപ്പി ആയിട്ട് എനർജിയൊക്കെ കഴിക്കും.
വേണോടി? വേണോ?
ആണോ? അല്ല, അവർ വേറെ എന്തോ പരിശീലിച്ചാണോ? നമ്മുടെ യാത്രയിൽ നമ്മളിപ്പോൾ 100 അല്ല 10,000 രൂപ കൊടുക്കാന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഫുഡ് ചിലപ്പോൾ നമ്മൾ ചില ദിവസം കിട്ടണമെന്നില്ല. അത് നമ്മൾ ഉണ്ടാക്കി കഴിക്കുക തന്നെ വേണം. അങ്ങനെയാണ് ഈ യാത്രയിൽ ഏറ്റവും എനിക്ക് സത്യം പറഞ്ഞാൽ ഫുഡൊക്കെ കഴിച്ച് യാത്ര ചെയ്യുമ്പോഴല്ലോ ഒരു വല്ലാത്തൊരു ഫീലാണ്.
കൂടി ഇഷ്ടമായോ?
മാളുവിനോ?
നല്ല.
ചക്കി?
അടിപൊളി.
അടിപൊളി.
ചിക്കൻ നാനും വീഡിയോ.
അങ്ങനെ സമയം രാത്രി 10:30ആയി. മിഡ് സമ്മർ ആണ്. നമ്മൾ പോന്നിട്ട് ഓൾമോസ്റ്റ് 10-20 20-ാമത്തെ ദിവസമാണ്. അപ്പം
One minute later.
പക്ഷെ ഹെവി ഫുഡായിരുന്നു.
ഇന്ന് ഹെവി ഫുഡായിരുന്നു.
ഫുഡെല്ലാം കഴിച്ചിട്ട് നല്ല ക്ഷീണം, നന്നായിട്ട് ഉറക്കം വരുന്നു.
കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഒന്നും നമ്മൾ ഫുഡ് കഴിച്ചിട്ടൊന്നും ഓരോ ദിവസം കൺക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
അതെ,
കാരണം നമ്മൾ പ്രത്യേകിച്ച് കലാപരിപാടികളൊന്നും ഇല്ലായിരുന്നു. ഫുഡ് ഉണ്ടാക്കുക, കഴിക്കുക, റെസ്റ്റ് എടുക്കുക, പിള്ളേർക്ക് വേണ്ടി നമ്മൾ സമയം ചെലവഴിക്കുമായിരുന്നു.
കളിച്ച് കിടക്കുമായിരുന്നു.
അപ്പം ഇന്ന് നമ്മൾ ഓക്കെ കിടക്കാൻ വേണ്ടി പോവാണ്. അപ്പം നമുക്ക് പിന്നെ ഇനിയിപ്പോൾ നാളെ നമ്മൾ
പിള്ളേർക്ക് വേണ്ടി നമ്മൾ കരുതി വെച്ച് 2-3 ദിവസം, മൂന്നല്ലോ 4 ദിവസം അല്ലേ?
4 ദിവസമായിരുന്നു.
ആ,
ഇനിയിപ്പോൾ നാളെ നമ്മൾ രാവിലെ, നാളെ രാവിലെ അല്ല, 10-11 മണിയൊക്കെ ആകുമ്പോഴേക്ക് സ്റ്റോക്ക്ഹോം പോവും. അടുത്ത വീഡിയോ നമ്മൾ സ്റ്റോക്ക്ഹോമിൽ ചെന്നിട്ടുള്ള നമ്മൾ ഒന്ന് രണ്ട് ഫാമിലീസിനെ കാണുന്നുണ്ട്.
കാഴ്ചകളായിരിക്കും.
അപ്പം 2-3 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ പതുക്കെ നാട്ടിൽ പോകും.
പിന്നെ ഡെയിലി ആൻഡിയും.
അതെ,
അപ്പം അടുത്ത ദിവസം നമുക്ക് അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.
ആ,
അപ്പം എല്ലാവർക്കും നമ്മുടെ പഴയ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
അതെ, പുതിയ വീഡിയോയിലോട്ട്.
ടാറ്റാ.
Bye bye.
Okay, bye bye.